ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവിട്ടതിന് പിന്നാലെ ബി.ജെ.പിയിൽ പരസ്യമായ പ്രതിഷേധങ്ങൾ ഉടലെടുത്തിരിക്കുകയാണ്. പ്രത്യക്ഷമായും പരോക്ഷമായും മുതിർന്ന നേതാക്കളും അനുയായികളും നേതൃത്വത്തിന്റെ തീരുമാനത്തിനെതിരെ രംഗത്തെത്തി. അഭിപ്രായ ഭിന്നത പരിഹരിക്കാൻ bjp നടത്തിയ ഏതാനും അനുനയ ചർച്ചകൾ പരാജയപ്പെട്ടുവെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. നാല് ദിശയിൽ നിന്ന് അടികിട്ടി തുടങ്ങിയപ്പോൾ പാർട്ടിക്കുള്ളിലെ ഭിന്നത വർദ്ധിക്കുന്ന സാഹചര്യമാണ് നിലവിൽ ബി.ജെ.പിയിൽ ഉള്ളതെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. രണ്ട് മുൻ മുഖ്യമന്ത്രിമാരടങ്ങുന്ന 195 അംഗങ്ങളുള്ള സ്ഥാനാർത്ഥി പട്ടികയാണ് ബി.ജെ.പിയുടെ കേന്ദ്ര നേതൃത്വം കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടത്. കേരളത്തിലെ 12 മണ്ഡലങ്ങളിലേക്കും bjp സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. എന്നാൽ ആദ്യ പട്ടികയിൽ സീറ്റ് നിഷേധിച്ചതിനെ തുടർന്ന് മുതിർന്ന നേതാവും ആരോഗ്യമന്ത്രിയുമായിരുന്ന ഹർഷവർദ്ധൻ രാഷ്ട്രീയം ഉപേക്ഷിക്കുകയാണെന്ന് പ്രഖ്യാപിക്കുകയുണ്ടായി. രണ്ട് തവണ കേന്ദ്രമന്ത്രിയായ നേതാവ് കൂടിയാണ് ഹർഷവർദ്ധൻ. പക്ഷേ ബി.ജെ.പിയുടെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടികയിൽ ഹർഷവർദ്ധന് ഇടം പിടിക്കാൻ കഴിഞ്ഞില്ല. താൻ രാഷ്ട്രീയം വിടുകയാണെന്ന് സമൂഹ മാധ്യമമായ എക്സിലൂടെയാണ് ഹർഷവർദ്ധൻ അറിയിച്ചത്. ഇതുവരെ തെരഞ്ഞെടുപ്പുകളിൽ തോറ്റിട്ടില്ലെന്നും ഒരുപാട് ആഗ്രഹങ്ങൾ പൂർത്തിയാക്കാനുണ്ടെന്നും ഹർഷവർദ്ധൻ അറിയിക്കുകയും ചെയ്തു. അതേസമയം രാഷ്ട്രീയത്തിലൂടെ വോട്ടർമാരുടെ ആഗ്രഹങ്ങളല്ലാതെ മറ്റൊന്നും പൂർത്തിയാക്കാൻ വേണ്ടിയല്ലല്ലോ സ്ഥാനാർത്ഥിത്വം ആഗ്രഹിക്കുന്നതെന്ന് നേതാവിനോട് വിമർശകർ ചോദ്യമുയർത്തി. ഹർഷവർദ്ധനു പുറമെ ഗുജറാത്തിലെ മുതിർന്ന നേതാവും മുൻ ഉപമുഖ്യമന്ത്രിയുമായ നിതിൻ പട്ടേലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്കില്ലെന്ന് പ്രഖ്യാപിക്കുകയുണ്ടായി. മെഹ്സാന മണ്ഡലത്തിൽ താൻ സ്ഥാനാർത്ഥിയാകുമെന്ന് പ്രതീക്ഷിച്ചിരിക്കെയാണ് നിതിൻ പട്ടേലിന്റെ പ്രഖ്യാപനം. ഇത് ബി.ജെ.പിക്ക് ഒരു തിരിച്ചടി തന്നെയാണ്. ഒരു പക്ഷേ സംസ്ഥാനത്തെ രാഷ്ട്രീയ ഘടനയെ അട്ടിമറിക്കുന്നതിന് ഈ തീരുമാനം ഒരു കാരണമായേക്കാം. ഇവർക്കെല്ലാം പുറമെ സ്ഥാനാർത്ഥി പട്ടികയ്ക്കെതിരെ രൂക്ഷ വിമർശനം ഉയർന്നതോടെ പശ്ചിമ ബംഗാളിലെ അസൻസോളിൽ സ്ഥാനാർത്ഥിയായിരുന്ന പവൻ സിംഗ് മത്സരിക്കാൻ താൽപര്യമില്ലെന്ന് പാർട്ടിയെ അറിയിച്ചു. ഭോജ്പൂരി ഗായകനായ പവൻ സിംഗ് നേരത്തെ സ്ത്രീവിരുദ്ധ പരാമർശങ്ങൾ നടത്തുകയും അതേ രീതിയിൽ ഗാനങ്ങൾ ചിട്ടപ്പെടുത്തുകയും ചെയ്ത നേതാവാണ്. ഉത്തർപ്രദേശിലെ ഗേരി മണ്ഡലത്തിൽ കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി അജയ് മിശ്രയ്ക്ക് വീണ്ടും സീറ്റ് നൽകിയതിനെതിരെ കേന്ദ്ര സർക്കാരിനെതിരെ രണ്ടാം ഘട്ട പ്രക്ഷോഭം നടത്തുന്ന കർഷക സംഘടനകൾ രംഗത്തെത്തി. വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേന്ദ്ര സർക്കാരിന് മറുപടി നൽകുമെന്ന് സംഘടനകൾ മുന്നറിയിപ്പ് നൽകുകയുമുണ്ടായി. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കമുള്ളവരുടെ പേരുകളുള്ള സ്ഥാനാർത്ഥി പട്ടികയിൽ മഹാരാഷ്ട്രയിൽ നിന്നുള്ള മുതിർന്ന നേതാവും കേന്ദ്രമന്ത്രിയുമായ നിതിൻ ഗഡ്കരി ഇല്ല എന്നത് നിരാശാജനകമാണെന്ന് ശിവസേന അധ്യക്ഷൻ ഉദ്ധവ് താക്കറെ ചൂണ്ടിക്കാട്ടി.
ദേശീയ തലത്തിൽ നിന്ന് കേരളത്തിലേക്ക് വരുമ്പോൾ സ്ഥാനാർത്ഥി പട്ടികയിൽ രണ്ട് കേന്ദ്രമന്ത്രിമാരുണ്ടായിട്ടും പാർട്ടിയുടെ തീരുമാനത്തിനെതിരെ രൂക്ഷമായ എതിർപ്പാണ് നിലവിൽ രൂപപ്പെട്ടിരിക്കുന്നത്. കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖരനെതിരെ ഫേസ്ബുക്ക് പോസ്റ്റിട്ട BJP പ്രവർത്തകനെ പാർട്ടിക്കാർ തന്നെ മർദ്ദിച്ചുവെന്ന പരാതി ഫയൽ ചെയ്യപ്പെട്ടിരുന്നു. പൗണ്ടിക്കോണം സ്വദേശിയായ സായ് പ്രശാന്തിനാണ് മർദ്ദനമേറ്റത്. ഫേസ്ബുക്ക് പോസ്റ്റിനെ ചൊല്ലി തന്നെ മർദ്ദിച്ചത് BJP പ്രവർത്തകരാണെന്നാണ് പ്രശാന്ത് നൽകിയ പരാതിയിൽ പറയുന്നത്. രാജീവ് ചന്ദ്രശേഖറിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതിനെ തുടർന്ന് 3G Thiruvananthapuram എന്ന് പ്രശാന്ത് ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു. ഇതിനു പിന്നാലെ ഓഫീസിൽ വിളിച്ചു വരുത്തി BJP നേതാക്കൾ മർദ്ദിച്ചുവെന്ന് സായ് പ്രശാന്ത് പോലീസിന് മൊഴി നൽകിയതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. കോൺഗ്രസ് നേതാവ് AK ആന്റണിയുടെ മകനും INC വിട്ട് അടുത്തിടെ BJPയിൽ ചേർന്ന അനിൽ ആന്റണിയുടെ സ്ഥാനാർത്ഥിത്വത്തിൽ പത്തനംതിട്ട BJPയിൽ പരസ്യമായ പ്രതിഷേധമുണ്ടായി. BJP നേതൃത്വത്തിന്റെ തീരുമാനം പിതൃശൂന്യമായ നീക്കമാണെന്ന് കർഷക മോർച്ച ജില്ലാ പ്രസിഡന്റ് ഫേസ്ബുക്കിൽ കുറിച്ചു. പോസ്റ്റ് ചർച്ചാ വിഷയമായതോടെ പ്രസിഡന്റ് ശ്യാം തട്ടയിലിനെ പാർട്ടിയിൽ നിന്ന് BJP പുറത്താക്കി. പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥിയായി വോട്ടർമാർ ആഗ്രഹിച്ചിരുന്നത് PC ജോർജിനെ ആയിരുന്നുവെന്നും നേതൃത്വം അത്തരത്തിൽ ഉയർന്നു വന്ന ആവശ്യം വ്യാജമാണെന്ന് പറയാൻ സാധ്യതയുണ്ടെന്നും ശ്യാം ഫേസ്ബുക്ക് കുറിപ്പിൽ പറഞ്ഞു. നേതൃനിരയിൽ നിന്ന് വിമർശനമുയർന്നതോടെ ഈ പോസ്റ്റ് കർഷക മോർച്ച നേതാവ് ഡിലീറ്റ് ചെയ്യുകയും ചെയ്തു. പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥിത്വം ലഭിക്കാത്തതിനെതിരെ PC ജോർജും രംഗത്തെത്തിയിരുന്നു. പാർട്ടി ഏത് കുറ്റിച്ചൂലിനെ നിർത്തിയാലും പിന്തുണയ്ക്കുമെന്ന് PC George പറയുകയുണ്ടായി. അനിൽ ആന്റണിക്ക് പത്തനംതിട്ടയോട് എന്താണ് പ്രിയമെന്ന് തനിക്ക് അറിയില്ലെന്ന് PC George മാധ്യമങ്ങളോട് പറഞ്ഞു. പത്തനംതിട്ടയിൽ K സുരേന്ദ്രനോ ശ്രീധരൻ പിള്ളയോ മത്സരിക്കണമായിരുന്നുവെന്നും PC George കൂട്ടിച്ചേർത്തു. അനിൽ ആന്റണിയാണ് സ്ഥാനാർത്ഥിയെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടത് പാർട്ടിയുടെ ഗതികേടാണ്. NSS അടക്കമുള്ള സാമുദായിക സംഘടനകൾ ആഗ്രഹിച്ചത് ഞാൻ സ്ഥാനാർത്ഥിയാകണമെന്നാണ്. പത്തനംതിട്ടയിൽ സീറ്റ് നിഷേധിച്ചതിനെതിരെ കേന്ദ്ര BJP നേതൃത്വത്തെ എന്റെ പരാതി അറിയിക്കും എന്നാണ് PC George പറഞ്ഞത്. സംസ്ഥാനത്ത് മറ്റൊരു സീറ്റിലും മത്സരിക്കാൻ തയ്യാറല്ലെന്നും PC George അറിയിച്ചു. എന്നാൽ PC George BJPക്ക് ഒരു വെല്ലുവിളിയാകുമെന്ന റിപ്പോർട്ടുകൾ വരുമ്പോഴും സംസ്ഥാന അധ്യക്ഷൻ PCയെ വിമർശിക്കാൻ മടിച്ചില്ല. PC ജോർജെ ഭാഷയിൽ കുറച്ച് മിതത്വം പാലിക്കാം, അതായത് പൊടിക്ക് കുറയ്ക്കാം എന്ന് സുരേന്ദ്രൻ ഒരു താക്കീത് നൽകി. PC ജോർജിനെതിരെ എന്ത് നടപടിയുണ്ടാകുമെന്ന് കാത്തിരുന്ന് കാണാമെന്നും സുരേന്ദ്രൻ പറഞ്ഞു. ചുറ്റും നടക്കുന്ന എല്ലാ കാര്യങ്ങളും പാർട്ടി മനസ്സിലാക്കുന്നുണ്ടെന്നും സുരേന്ദ്രൻ പറയുകയുണ്ടായി. പക്ഷേ എന്താണ് മനസ്സിലാക്കിയതെന്ന് മാത്രം പറഞ്ഞില്ല.
അനിൽ ആന്റണിയെ അറിയാത്ത ആരും തന്നെ കേരളത്തിലില്ലെന്നും കേന്ദ്ര നേതൃത്വം പുറത്തുവിട്ട പട്ടികയിലെ മികച്ച സ്ഥാനാർത്ഥിയാണ് അനിലെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു. ഇനി പാലക്കാടേക്കും കാസർഗോഡിലേക്കും നോക്കുകയാണെങ്കിൽ സ്ഥിതി ഇത്തിരി കടുപ്പം തന്നെയാണ്. പാലക്കാട് സ്ഥാനാർത്ഥിത്വത്തിൽ RSSന് അതൃപ്തിയുണ്ടെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. കഴിഞ്ഞ തവണ മത്സരിച്ചു പരാജയപ്പെട്ട ശ്രീ കൃഷ്ണകുമാറിനെ വീണ്ടും സ്ഥാനാർത്ഥിയാക്കുന്നതിൽ RSS BJP സംസ്ഥാന നേതൃത്വത്തിൽ അതൃപ്തി പ്രകടിപ്പിച്ചുവെന്നാണ് റിപ്പോർട്ട്. വനിതകൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന സ്ഥാനാർത്ഥി പട്ടികയെന്ന് നേതൃത്വം വാദമുയർത്തുമ്പോൾ അത് അംഗീകരിക്കാൻ അണികൾക്കും മറ്റും സാധിക്കുന്നില്ലെന്ന അവസ്ഥയാണ് കാസർഗോഡുള്ളത്. ആർക്കും അറിയാത്ത ഒരാളെ മത്സരിപ്പിക്കുന്നത് എന്തിനു വേണ്ടിയാണെന്നും തോൽവിയാണോ ലക്ഷ്യമെന്നും അണികൾ ചോദിക്കുന്നു. അപ്രമാദിത്യമുണ്ടെന്ന് BJP വാദിക്കുന്ന കാസർഗോഡ് മണ്ഡലത്തിൽ മുൻ സംസ്ഥാന പ്രസിഡന്റ് PK Krishnadas, സംസ്ഥാന ജനറൽ സെക്രട്ടറി K Srikanth, ജില്ലാ പ്രസിഡന്റ് രവീശ തന്ത്രി കുണ്ടാർ എന്നിവരെ തഴഞ്ഞുകൊണ്ടാണ് ML അശ്വിനിയെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതെന്ന് അണികൾ പറയുന്നതായാണ് റിപ്പോർട്ടുകൾ. കഴിഞ്ഞ തവണ വോട്ടിംഗ് ശതമാനത്തിൽ നേരിയ വർധനവുണ്ടാക്കാൻ സാധിച്ചെങ്കിലും എത്ര പ്രചരണം നടത്തിയെന്ന് അവകാശപ്പെട്ടാലും വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പും നിലവിലെ രാഷ്ട്രീയ സാഹചര്യവും BJPക്കൊരു വെല്ലുവിളിയാണ്.